സാറാമ്മേ, ഒന്നു പറയാനുണ്ട്.
പ്രേമത്തെക്കുറിച്ച് പുതിയതെന്തെങ്കിലും പറയാനാണെങ്കിൽ ഞാനത് കേട്ട് കേട്ട് മടുത്തു.
സാറാമ്മേ.
പറഞ്ഞോളൂ, ഞാൻ ശമ്പളം വാങ്ങുന്നതല്ലേ, കേൾക്കാതെ പറ്റുമോ?
സാറാമ്മയ്ക്കെപ്പോഴും വിനോദമാണ്.
ഇതാണോ പറയാൻ ഭാവിച്ചത്?
അല്ല.
പിന്നെ?
സാറാമ്മയും എന്റെ കൂടെ വരണം. എനിക്കവിടെ പോയി ഒറ്റയ്ക്ക് താമസിക്കാൻ വയ്യ.
ഭയമാണോ?
സാറാമ്മേ, ഞാൻ സാറാമ്മയെ സ്നേഹി.
സാറാമ്മയെ സ്നേഹി, സാറാമ്മയെ സ്നേഹി. ഇത് ലക്ഷത്തിയൊൻപത് തവണ പറഞ്ഞിട്ടുള്ളതല്ലേ? ഈ സ്നേഹം എന്ന് പറഞ്ഞാ എന്താ?
സ്നേഹം പ്രേമം എന്നൊക്കെ പറയുന്നത് അതൊരുമാതിരി നിലാവെളിച്ചം പോലെയാണ്. മധുരസുന്ദര സുരഭിലമായ നിലാവെളിച്ചമാകുന്നു പ്രേമം.
മധുരസുന്ദര സുരഭിലമായ നിലാവെളിച്ചം. അതല്ലേ ഈ സ്ത്രീകളുടെ തലയ്ക്കകത്തുണ്ടെന്ന് പറയുന്നത്?
സ്ത്രീകളുടെ തലയ്ക്കകത്തുള്ളത് വെറും ഒഴുക്കൻ നിലാവെളിച്ചമാണ്. വെറും സാദാ.
സന്തോഷം.
സാറാമ്മ വരുമോ?
വന്നിട്ട്?
എന്റെ ഭാര്യയായി ജീവിക്കണം.
നാം രണ്ട് മതക്കാരല്ലേ? നമ്മൾക്കിടയിൽ എപ്പോഴും ചർച്ചും അമ്പലവും.
ഓ, അതിനെന്താ, നമുക്ക് രജിസ്റ്റർ വിവാഹം ചെയ്യാമല്ലോ.
സ്ത്രീധനമൊന്നും വേണ്ടേ?
സാറാമ്മ തന്നെ സ്ത്രീധനം.
നിർത്തണേ, വേറെയുമുണ്ട് സംശയം.
പറയൂ, കേൾക്കട്ടെ. ഉണ്ടെങ്കിൽ ദിസ് കേശവൻ നായർ തീർത്തു തരും. പോരെ?
പറയാൻ നാണം തോന്നുന്നു.
നാണിച്ച് സുന്ദരമായി തന്നെ പറഞ്ഞോളൂ.
നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? അവർ ഏതു ജാതിയിലാവും വളരുക?
നമുക്കവരെ ഒരു ജാതിയിലും വളർത്തണ്ട. അവരങ്ങനെ നിർമ്മതരായി വളരട്ടെ. എപ്പടി?
ന്യായം. പേരോ? എൻ്റെ ആദ്യത്തെ കുഞ്ഞ് ആണാണെങ്കിൽ ആ തങ്കക്കുട്ടന് എന്ത് പേരിടും?
വാസ്തവമാണല്ലോ. എന്തു പേരിടും? ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും പറ്റില്ല. പിന്നെന്തു പേരിടും? ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത പേര് വേണം. നമുക്ക് പേരെഴുതി നറുക്കിട്ടെടുക്കാം. സമ്മതിച്ചോ?
സമ്മതിച്ചു.
മിഠായി.
ആകാശം, ആകാശം, മിഠായി ആകാശം. എടാ മോനെ മിഠായി ആകാശം.
ഛെ, റോങ്. ഇങ്ങനെ വിളിക്കൂ, ആകാശമിഠായി.
ആ, എടാ മോനെ ആകാശമിഠായി, നീ എവിടെയാടാ ആകാശമിഠായി?
ആ, ഗംഭീരമായിരിക്കുന്നു. ആകാശമിഠായി. ശ്രീമാൻ ആകാശമിഠായി, മിസ്റ്റർ ആകാശമിഠായി, സഖാവ് ആകാശമിഠായി.
എന്റെ തങ്കക്കുട്ടൻ കമ്മ്യൂണിസ്റ്റ് ആണോ?
ആവണേ ആവട്ടെ. ഏത് ഡുങ്കാസിലും ചേരട്ടെ, അവന്റെ ഇഷ്ടം. അല്ലാതെന്താ?
എന്നാൽ എന്റെ മോന്റെ ഇഷ്ടം പോലെയാകട്ടെ.
സ്വാർത്ഥത. സാറാമ്മ പറഞ്ഞപ്പോഴെല്ലാം എന്റെ മകൻ എന്റെ മകൻ എന്നാണ് പറഞ്ഞത്.
അതിനെന്താ?
ആ, നമ്മുടെ മകൻ എന്ന് പറയടി.
എടീന്നോ? ഞാൻ വെറുതെ അതേപ്പറ്റിയൊക്കെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാനങ്ങ് ഭാര്യയായിന്നൊന്നും വിചാരിക്കണ്ട. മനസ്സിലായോ മിസ്റ്റർ കേശവൻ നായർ?
അപ്പ സാറാമ്മ നേരത്തെ പറഞ്ഞതോ?
എന്തു പറഞ്ഞു?
എന്റെ ഭാര്യയാകാമെന്ന്.
ആയിട്ട്?
സാറാമ്മയ്ക്കെപ്പോഴും വിനോദമാണ്.
ആ, വിനോദം. അത് ജീവിതത്തിന്റെ എന്താണെന്നറിയാമോ?
എനിക്കറിയണ്ട.
തരക്കേടില്ലല്ലോ. ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ ഭാവമില്ല. ഞാൻ എടിയാണ്, പ്രാണനാഥയാണ്, ഇഷ്ടദാസിയാണ്.
പറയൂ സാറാമ്മേ, എന്താണ്?
എന്ത്?
വിനോദം ജീവിതത്തിന്റെ
സൗരഭ്യം. വിനോദം ജീവിതത്തിന്റെ സൗരഭ്യമാകുന്നു.